അത് നമുക്ക് എങ്ങനെ നിഷേധിക്കാൻ പറ്റും? അവിടെ തീർച്ചയായിട്ടും ഞാൻ ഇന്നലെ ശബരിമല ഇന്നലെ ഇറങ്ങിയിട്ടേ ഉള്ളൂ. അവിടെ മുന്നൊരുക്കങ്ങൾ എടുത്തിട്ടുണ്ട്, പക്ഷെ ഒന്നും ഫലപ്രദമായില്ല എന്ന് വേണം പറയാൻ. കാരണം ആളുകളെ നിയോഗിച്ചു, ആളുകൾ വന്നില്ല. പിന്നെ ചില വർക്കുകളെ ഏർപ്പെടുത്തി, വർക്കുകൾ തീർന്നില്ല. ഒരുക്കങ്ങൾ നടത്തി, ഒരുക്കങ്ങൾ പൂർത്തിയായില്ല. അപര്യാപ്തതയുണ്ട്. ഇത് കോടതി പറഞ്ഞത് നൂറ് ശതമാനവും ശരി തന്നെയാണ്. ആറ് മാസത്തിന് മുമ്പ് തുടങ്ങണമായിരുന്നു. എനിക്കാകെ പറയാനുള്ളത് ഇരുപത്തി ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അല്ലെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫെസ്റ്റിവല് നമ്മൾ മെയ് ഏപ്രിൽ മാസത്തിൽ ഞാൻ തയ്യാറെടുപ്പ് ആരംഭിച്ചു എന്നുള്ളത് ഞാൻ നേരത്തെ തീരുമാനിച്ചൊരു കാര്യമാണ്. അതല്ല, അത് കോടതി പറയുന്നത് വളരെ ശരി തന്നെയാണ്. വളരെ നേരത്തെ ഇത്രയും വലിയൊരു ഫെസ്റ്റിവലിന്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചാൽ പോരെ, പൂർത്തിയാവണമായിരുന്നു. ഒക്ടോബറിൽ അത് പൂർത്തിയാവണമായിരുന്നു. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അല്ല, ഇപ്പോൾ അതെ സാർ, ഇപ്പോൾ ദേവസ്വം ബോർഡ് പറയുന്നത് നാല് മാ ഇപ്പോൾ നടപടി തുടങ്ങിയിട്ടുണ്ടോ എന്നുള്ളതാണ്.
പക്ഷേ ഇപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്
പക്ഷെ കോടതി ചോദിക്കുന്നത് ഇത് നാല് മാസം മുൻപേ തുടങ്ങേണ്ടതായിരുന്നില്ലേ എന്നതാണ്. അപ്പോൾ താങ്കളും പറയുന്നത് അങ്ങനെ ഒരു മുന്നൊരുക്കം ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് അല്ലേ?
മുന്നൊരുക്കം ഉണ്ടായി, പക്ഷെ പൂർത്തിയായില്ല. പലതും ഒരുക്കങ്ങൾ ആരംഭിച്ചു, ആരംഭിച്ചതെല്ലാം പകുതി വഴിയിലൊക്കെ ആയിരിക്കുകയാണ്. അതൊക്കെ ഇപ്പൊ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് കോടതി പറ കോടതിയുടെ നിരീക്ഷണങ്ങളെല്ലാം നൂറ് ശതമാനം നമുക്ക് ശരിവെക്കേണ്ടതും യോജിക്കേണ്ടതും വിലപ്പെട്ടതുമാണ്. അതിന്റെ അർത്ഥം അതിന്റെ അർത്ഥം കാര്യങ്ങൾ കൈവിട്ടു പോയി എന്നല്ല. ആരംഭിച്ച മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കാനും ആരംഭിക്കാത്തതെടുത്ത് കാര്യങ്ങൾ കൈപ്പിടിയിൽ ഒതുക്കാനും നമുക്ക് ഒരു മൂന്ന് നാല് ദിവസങ്ങൾ കൊണ്ട് സാധിക്കും. ചിലതൊക്കെ ഇവിടെ ഇത്തിരി വലിയ ക്രമീകരണത്തിന്റെ ഭാഗമായിട്ട് ചിലടത്തൊക്കെ വീഴ്ചകളുണ്ട്. അതെല്ലാം പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓരോന്നോരോന്ന് പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞാൻ നേരിട്ട് പോയി കണ്ട സ്ഥിതിക്ക്, ഞാൻ മൂന്ന് ദിവസം അവിടെ ഉണ്ടായിരുന്നല്ലോ, കണ്ട സ്ഥിതിക്ക് എവിടെയൊക്കെയാണ് അടിയന്തരമായിട്ടുള്ള വിള്ളലുകൾ ഉള്ളത് എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇന്ന് പല പല മീറ്റിങ്ങുകളിലൂടെ നിർദ്ദേശങ്ങളിലൂടെ രണ്ട് മൂന്ന് ദിവസങ്ങൾ കൊണ്ട് കാര്യങ്ങൾ പിന്നെ മനസമാധാനമുള്ള ഒരു നിലയിലേക്ക് വരും. ഭക്തജനങ്ങൾക്ക് ഒരു രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ എന്തായാലും നിൽക്കേണ്ടി വരും. അതിൽ കൂടുതലുള്ളൊരു കാത്തിരിപ്പില്ലാത്ത രീതിയിൽ രീതിയിലേക്ക് ക്യൂ ക്രമീകരിക്കും. ക്യൂ ലഭിക്കുന്നവർക്ക് വെള്ളവും ബിസ്ക്കറ്റും എങ്കിലും കൊടുക്കാനുള്ള കൂടുതൽ ആളുകളെ നിയോഗിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നു. അവിടെ ഒരു ക്രമീകരണവും നടന്നില്ല എന്ന് ഞാൻ പറയില്ല. ആരംഭിച്ചു പലതും, പക്ഷെ ഒന്നും വിചാരിച്ച രീതിയിൽ പൂർത്തിയായി പൂർത്തിയായില്ല.